Hi guys, welcome back to my YouTube channel. ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ട് കുട്ടികൾക്ക് മന്തി ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി മന്തി ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ. അങ്ങനെ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ച് ഫോർക്ക് കൊണ്ട് ജസ്റ്റ് ഒന്ന് കുത്തിയതിന് ശേഷം മാഗി ക്യൂബ് നന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഉടച്ചു കൊടുക്കണം കൈ കൊണ്ട്. എന്നിട്ട് മിക്സ് ആക്കി കൊടുക്കണേ. പച്ചക്കറികൾ ഉള്ളിയും തക്കാളിയൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കെന്താണ് ഇഷ്ടമുള്ളത് ഇടാമല്ലോ. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ക്യാപ്സിക്കം ഇടാം. പൊടികളെല്ലാം ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ ഒരു മണിക്കൂർ നമ്മൾ എന്ത് ചെയ്യുക, റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ചോറിനുള്ള അരി എന്ത് ചെയ്യുക, കുതിർത്ത് വെക്കും ഒരു മണിക്കൂറേക്ക്. ഇപ്പോൾ ഒരു മണിക്കൂറായി ഞാനിത് അടുപ്പത്ത് വെച്ചു. ഇത് കുക്ക് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ അരിഞ്ഞിട്ടതിൻ്റെ പച്ചക്കറി വേസ്റ്റൊക്കെ ഉണ്ട്. ഇന്നലത്തെ കഞ്ഞിയും വെള്ളത്തിൽ പച്ചക്കറീൻ്റെ വേസ്റ്റും പിന്നെ എന്നാ പഴത്തൊലിയും അങ്ങനെ എല്ലാം ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എന്ത് ചെയ്യുക, കറിവേപ്പിലയൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. എനിക്ക് അത്യാവശ്യം എനിക്ക് ആവശ്യത്തിനുള്ള എല്ലാ കറി കറിവേപ്പില ഇവിടെ തന്നെ കിട്ടാറുണ്ട്. ഞാൻ പുറത്തുനിന്ന് കറിവേപ്പില വാങ്ങാറില്ല. വീട്ടിലാവശ്യത്തിന് വീട്ടിൽ നിന്ന് തന്നെ ഉപയോഗിക്കലാണ്. എനിക്ക് ആവശ്യത്തിനുള്ളുണ്ട്. പക്ഷേ ഇത് ഒന്നൊന്നല്ല, മൂന്നാൽ ഒരു തൈൻ്റെ മുകളിൽ നിന്ന് പൊട്ടി മുളച്ചതാണ്. അഞ്ചാറെണ്ണം അഞ്ചാറ് തൈ ഉണ്ടെന്ന് തോന്നുന്നു. കുറേ ആ ഇപ്പോൾ ഒരു കുറച്ചായി, മൂന്നാല് കൊല്ലമായി ഇത് കുഴിച്ചിട്ടിട്ട്. മൂന്നാലൊന്നല്ല, അഞ്ച് കൊല്ലത്തിൻ്റെ അടുത്തുണ്ടാവുമായിരിക്കും എന്ന് കരുതുന്നു. ഒന്നും കുഴപ്പമില്ല, മാഷാ അല്ലാ. നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇതിൻ്റെ മുകളിൽ തന്നെ കിട്ടുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ചോറെന്തായി നോക്കാം. അങ്ങനെ ദമ്മിടുന്ന പരിപാടിയിലാണ്. ഉരുളിയിലേക്ക് മാറ്റീന്. മസാലേൻ്റെ മുകളിൽ ചിക്കൻ്റെ മുകളിൽ എന്ത് ചെയ്ത് ചോറിട്ട്, പിന്നെ നമ്മൾ ചിക്കനിൽ നിന്ന് കുറച്ച് ഇതെടുത്ത് വെച്ച് മാറ്റി വെച്ചിട്ടില്ലേ ഒരു ഗ്രേവി, അതെന്ത് ചെയ്യുക, ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ബാക്കി അതിൻ്റെ മുകളിൽ തന്നെ ബാക്കി ചോറും കൂടി ഇട്ട് കൊടുത്തിട്ട് മൂന്നാല് പച്ചമുളക് എന്ത് ചെയ്യുക, സൈഡിലോട്ട് കുത്തി വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഉണക്ക മുന്തിരി, അല്ല ഉണക്ക മുന്തിരി എന്നല്ല, ഉണക്ക നാരങ്ങയില്ലേ, അതും വെച്ച് കൊടുക്കുക.
കണലാക്കിയിട്ട് സ്റ്റീലിൻ്റെ പാത്രത്തിൽ ചോറിൻ്റെ നടുവിനായി വെച്ചിട്ട് എന്ത് ചെയ്യുക, മൂടി കൊണ്ട് മൂടുക. എന്നിട്ട് ഒരു ഉറപ്പിന് വേണ്ടി എന്താ പറയുക, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇഞ്ചിക്കല്ലും അതിൻ്റെ മുകളിലവിടെ വെച്ച് കൊടുത്തു. നമ്മൾ ചോറെല്ലാം റെഡിയായി. കുട്ടികൾക്ക് പ്ലേറ്റിലിട്ട് കൊടുത്തു. മയോണീസും പിന്നെ അതിൻ്റെ കൂടെ ഒരു ഗ്രീൻ ചട്നിയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ കൂട്ടി കുട്ടികളെല്ലാം കഴിക്കുകയാണ്. ഇതാ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye bye.
അതേ.
ഗ്രീൻ പീ ഇഷ്ടമല്ല. ഏ.